അത്യാവശ്യം ബുക്കും പെൻസിലും മാത്രം വെച്ചാൽ.
ഹലോ, അപ്പൊ നമ്മുടെ ആദിമോനെ നമ്മള് സ്കൂളിൽ ചേർത്തു. അപ്പൊ അവന് നമ്മൾ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പൊ ഇന്നലെ അവനൊരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ചെറു, നമുക്ക് അതുകൂടെ മാറ്റിയെടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് ബാഗ് നോക്കാം, ഇവിടെ പന്ത്രണ്ട് മാസം വാറണ്ടിയൊക്കെ ഉള്ളതാ, നോക്കാം. ഇതാ അമ്മ ഇവിടെ കിടക്കുന്ന ബാഗ്സ്.
ഇത് ഈ ബാഗ് വേണ്ട, എനിക്ക് ഷിൻചാൻ പിഞ്ചാൻ.
ഷിൻചാന്റെയും മിഞ്ചാന്റെയും ബാഗ് ഇവിടെ അല്ലല്ല. നോക്കമ്മേ നോക്കമ്മേ, ഈ ഷിൻചാനും പിഞ്ചാനും ഒരു ഹായ് കൂടെ പറഞ്ഞേരെ.
ഹലോ.
ഹായ്. ഇവിടുത്തെ ബാഗൊക്കെ കൊള്ളാം, നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. ഓക്കെ, ചെരുപ്പ് നമുക്ക് മാറ്റിയിട്ട് നോക്കിയിട്ട് വരാം.
ശരി, പോയിടാം ആയിട്ട്.
കടയിൽ വന്നിട്ട് എന്നെ ആക്ഷേപിക്കുന്ന വണ്ണം കൂടിയെന്ന് എനിക്ക് പെണ്ണുമ്പിള്ള. അതൊക്കെ ഏതാ ഇഷ്ടപ്പെട്ടെ? അച്ഛനേതാ എടുത്തേ? അച്ഛനേതാടാ എടുത്തേ? നോക്കി നമുക്കിവനെ ഷൂ, ബ്ലാക്ക് ഷൂവും കൂടെ ഇവിടുന്ന് വാങ്ങിക്കാം.
സ്കൂളിലല്ലേ?
രണ്ടുപേരും കൂടെ കുഞ്ഞിനെ. പിന്നെ നമുക്ക് സ്കൂൾ സ്കൂൾ ഷൂ നമുക്ക് ഇവിടുന്ന് കിട്ടി.
കറക്റ്റ് വരുവാണോ? ചെറുതാണോ? ഏത് വേണം നോക്കാൻ.
ഉം, കുപ്പി നോക്ക്.
വേറെ മതിയോ? വേറെ ഏതാ വേണ്ടേ? ഇത് വേണോ? പിന്നെ ഏതാ?
വേറെ വേറെ. അച്ഛ പെ- അച്ഛ പെൻടൻ അച്ഛാ.
അട്ടങ്ങട ചെറുക്ക അവിടെ നിൽക്കാൻ അടങ്ങി.
അങ്ങനെ നമ്മൾ ഷൂസ് മാത്രമേ അവിടെ നിന്ന് എടുത്തുള്ളൂ. പിന്നെ പഴയ ചെരുപ്പ് എക്സ്ചേഞ്ച് ചെയ്ത് ഇനി നമുക്ക് അവരുടെ തന്നെ ഒരു കട അപ്പുറത്തുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് രണ്ട് മൂന്ന് കട കയറി നോക്കാം. ഫാക്ടറി സെയിൽ ആണ് കേട്ടോ. അപ്പം നമ്മൾ പെയ്യാൻ പാർക്കിൽ പാർക്ക് ചെയ്തിട്ട് ബഡാ ബസാറിലോട്ട് നടന്നു പോവാന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ പാർക്ക് ചെയ്യുക വണ്ടി. പാർക്ക് ചെയ്തിട്ട് നമുക്ക് ജംഗ്ഷനിലോട്ട് നടന്നു പോവാം.
അങ്ങനെ ഞങ്ങൾ ആദ്യം കയറിയത് ബഡാ ബസാറിലാണ്. ഒടുക്കത്തെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും നാളെയും നമുക്ക് ബില്ല് സാധനങ്ങൾ എടുത്താൽ പോലും ബില്ലിടിച്ച് കിട്ടത്തില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തെ കടയിൽ കയറി.
നോക്കിയെടുക്കാം.
അവിടെ സ്കൂബിഡയുടെ ബാഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ച സ്കൂബിയുടെ ബാഗ് ഒരു അതൊരു ബാഗ്, അതൊരു ഒന്ന് രണ്ട് വർഷം നല്ല കട്ടിയുള്ള, ഇപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റാണ് കിറ്റക്സിൻ്റെ വരുന്നതെന്ന് അതുള്ള ചുമ്മാ പഴന്തുണി പോലെ, അത് ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് നേരെ ചോയ്സിൽ വന്നിട്ട് ഈ അവഞ്ചേഴ്സിൻ്റെ ഈ ബാഗ്, അതും സാധനങ്ങളൊക്കെ ഒരുപാട് നോക്കിയിട്ടാട്ടോ എല്ലാ ആൾക്കാരും എടുത്തുകൊണ്ട് പോയി, ഒന്നുമില്ല. നമ്മൾ ഈ ലാസ്റ്റ് വന്ന് ലാസ്റ്റ് മിനിറ്റിൽ നല്ലതൊന്നുമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ കൈ കിട്ടിയതെല്ലാം വാരിയെടുത്തു.
ഓക്കെ, മതി മതി.
ഇനി എന്തോ ഇനി എന്തുവാ ഇല്ലയോ?
ഹായ്,
ഒരു സെറ്റ് എടുക്കട്ടെ, ഇത് മതിയോ?
നല്ല പേന നോക്കി മോനെ, മാറടാ.
നല്ല പേന എടുക്കല, അവര് പേന ഉപയോഗിക്കും.
എന്നെ ഈ വണ്ടിക്കകത്ത്
ചൂലയും എല്ലാം എടുത്തല്ലോ, ഞാൻ പറഞ്ഞ അളവിനെല്ലാം എടുത്തിട്ടുണ്ടല്ലോ. ഓ അപ്പൊ എല്ലാം കോളം ബുക്കും മതി. ബ്രൗൺ പേപ്പർ ഇല്ലേ? ഇനി വേണോ?
അതെന്തിനാ അവർക്ക് ബുക്ക് പുസ്തകം പൊതിയാൻ തന്നില്ലേ? ബുക്ക് പൊതിയാൻ വാങ്ങിക്കും.
അതിന് ഇത് മതി, ഇതാ നല്ലത്.
ആ വൈറ്റ് വാങ്ങിക്കായിരുന്നല്ലോ. വെള്ളം നനഞ്ഞാലും പരലാവത്തില്ല.
പൊന്നമ്മേ, എനിക്കിതാണ്ട് ഇത് വേണം.
നീ ഏതായാലും വാങ്ങിക്കും. ഇല്ല, പോ
അവിടെ വെക്കാതെ എന്തെങ്കിലും വേണോ? കട്ടർ വേണ്ടേ? കട്ടർ
ചുമ്മാ അവിടെ.
ഇതുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ? ഇതൊരെണ്ണം എടുക്കട്ടെ?
ഏ, ദാണ്ട് ഇതെനിക്ക് മതി.
ബേക്കറി വേണ്ട,
വാ.
അതെ കുറച്ച് കുറച്ച് എടുത്താൽ മതി. രണ്ട് പെൻസിൽ കൊണ്ട് നടന്നു. ഇപ്പൊ ഒരു കൂട്, ഒരു ബോക്സ് പെൻസിൽ.
ആ, ഒരു ബോക്സ് പെൻസിൽ അവനാ കൂടുതലായാലേ ലേളിപ്പാവും.
ഹലോ, അപ്പൊ നമ്മുടെ ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞു. ബാഗ് എടുത്തു, ബുക്ക് എടുത്തു, അങ്ങനത്തെ ഒക്കെ കൊച്ചു കൊച്ചു സാധനങ്ങൾ എടുത്തു. ഇനി ലഞ്ച് ബോക്സ് വാങ്ങിക്കണം, കുപ്പി വാങ്ങിക്കണം, ടിഫിൻ ബോക്സ് വാങ്ങിക്കണം. പിന്നെ എന്താ ഈ ഡ്രസ്സ് എടുത്തില്ല. അപ്പൊ അതൊക്കെ നമുക്ക് നാളെ സൺഡേ ആയതുകൊണ്ട് നാളെ വാങ്ങിക്കാന്ന് വിചാരിച്ച്. ഹലോ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കുഞ്ഞിന് കുറച്ച് സാധനം എടുക്കാൻ പോയായിരുന്നല്ലോ. അപ്പം ഇന്ന് lunch box, tiffin box, dress ഇത്രയും വാങ്ങിക്കാൻ വേണ്ടി ഏകദേശം ഇപ്പോൾ സമയം എത്രയായി? രണ്ട് മണിയായി. ഇന്ന് നല്ല തിരക്കായിരിക്കും, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ഈ ഓണത്തിനായാലും രണ്ട് ദിവസം മുന്നേ അല്ലേ നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കുന്നത്, എന്നാലേ ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ. അപ്പം ഇന്ന് കുറച്ച് തിരക്കായിരിക്കും, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഹലോ, അപ്പം ഞങ്ങൾ എസ് എം കയറി കേട്ടോ. എസ് എം കയറി ഒരുപാടൊന്നുമില്ല, ഒരു ടീഷർട്ട് എടുത്ത്. പിന്നെ ഇനിയിപ്പം നമുക്ക് തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഭയങ്കര തിരക്ക്, ഒടുക്കത്തെ ആള്, വിയർത്ത് വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല, കാരണം നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കായിരുന്നു എസ് എമ്മിൽ.
ഓപ്പൺ ചെയ്തേ, അടച്ചേ,
വണ്ടി ഓടിക്കുന്ന പിള്ളേരൊക്കെ
ഫ്രണ്ട് കാണിച്ചേ.
Mini bus.
ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളായിരിക്കുന്നത് അല്ലേ? നമ്മളൊക്കെ പണ്ട് സ്കൂൾ തുറക്കുമ്പോൾ ഈ സ്കൂബി ഡേയുടെ ബാഗിൻ്റെ കൂടെ തന്നെ ഒരു ഉറിഞ്ചി കുടിക്കുന്ന ഒരു കുപ്പി കിട്ടും, ഒരു പച്ച കളറിലെ ഒരു ഇതൊക്കെ വെച്ചിട്ട്. ആ കുപ്പിക്ക് വേണ്ടി നമ്മൾ ഓഹ് അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ ഭയങ്കര കേട്ടോ. ഇപ്പോൾ പിള്ളേർക്ക് വണ്ടി, കാറ് ഇങ്ങനെയൊക്കെയുള്ള കുപ്പികളാണ്. എനിക്ക് ഇവിടുത്തെ കുപ്പികളൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ലഞ്ച് ബോക്സിനകത്തായാലും ഇങ്ങനെ കറ പോലൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ലാസ്റ്റ് എനിക്കൊരെണ്ണം കിട്ടി. അവന് നമുക്ക് ആ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതിൻ്റെ ഇതും കൂടെ നോക്കണമല്ലോ. അങ്ങനെ ഞാൻ നോക്കിയിട്ട് ഒരെണ്ണം എന്തായാലും തപ്പിപ്പിടിച്ച് കിട്ടി. പിന്നെ ഇവിടുന്ന് വേറെ സാധനങ്ങളൊന്നും കുപ്പിയൊന്നും ഞാൻ എടുത്തില്ല. വേറെ എവിടുന്നെങ്കിലും വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഫോണിനകത്തല്ലേ വരുള്ളൂ.
ഈ ഊട്ടക്കകത്ത് ചോറ് വെച്ച് കഴിഞ്ഞാൽ എന്നാ കഴിക്കും?
എന്നാ നീ ഏതിലും
മത്തൻ വാങ്ങിച്ചാലോ? മതി മതി മതി, എടുത്തോ. ഒരു സ്പൂൺ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ
ആ ചേട്ടാ ബാഗ് ഇത് ഇതുവരെ ഇത് രസമുണ്ട് കാണാൻ, വൃത്തിയുണ്ട്, പെട്ടെന്ന് പല്ല പോകത്തില്ല. കണ്ടോ?
ഇത് എത്രൻ്റെയാ? എന്തോ
ടു നയൻറ്റി ഫൈവോ? അയ്യോ, അതെ,
ഇതുപോലത്തെ ബോക്സ് ആയാലും
അത് പെട്ടെന്ന് പോകും.
നമുക്ക് അവിടുന്ന് ലഞ്ച് ബോക്സ് കിട്ടി. ഇനി കുപ്പിയും സ്നാക്സ് ബോക്സും എനിക്ക് അവിടുത്തെ ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കാം. ഇതിന്റെ അടപ്പം ഇത് മതിയല്ലോ.
കണ്ടോ?
നമ്മുടെ റബ്ബർ അപ്സര ഇവിടുത്തെ റബ്ബറുകളെല്ലാം നമ്മുടെ റബ്ബർ ഇല്ലേ ചേട്ടാ? നമ്മുടെ റബ്ബർ ഇത് അപ്സര പഴയ. അങ്ങനെ ഏകദേശം നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്. ഇതിപ്പോ വീട്ടു സാധനങ്ങളാണോ കൊച്ചിനുള്ള സാധനമാണോ പിന്നെ അപ്പം അത്രേ ഉള്ളൂ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. സ്കൂൾ തുറപ്പായിട്ട് എല്ലാ കടകളിലും ഭയങ്കര തിരക്ക്. നമ്മൾ തിരക്കില്ലാത്ത കടകളൊക്കെ നോക്കി പിടിച്ച് കുഴപ്പമില്ലാത്ത സാധനങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ.